എനിക്ക് 100% ഉറപ്പാണ് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണല്ലേ, കറുത്തോ വെളുത്തോ നീളം വെച്ചോ തടിച്ചോ, ഓ കേട്ട് കേട്ട് മനുഷ്യൻ മടുത്ത് കേട്ടോ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഹൈറ്റ്, വെയിറ്റ്, എന്താ പറയുക, skin colour, appearance, hair style, ഇതിലൊന്നും അനാവശ്യമായിട്ട് മറ്റൊരാൾക്ക് അഭിപ്രായം പറയാൻ ഒരു റൈറ്റും ഇല്ല. അപ്പോൾ പിന്നെ എന്ത് കാര്യത്തിനാണ് ഇതൊക്കെ കേട്ട് നമ്മൾ നമ്മളുടെ മെൻ്റൽ ഹെൽത്ത് വേസ്റ്റ് ചെയ്യുന്നത്? ഇതിപ്പോൾ സെലിബ്രിറ്റീസിനെതിരെ പറഞ്ഞുകൊണ്ട് 10 പേരറിഞ്ഞു. നമ്മളൊക്കെ ഡെയിലി ലൈഫിൽ എന്തുമാത്രം വാക്കുകളാണ് ഇതുപോലെ കേട്ട് വിഷമിച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നത്. പറയുന്നവർക്ക് എന്താ ഒരു തമാശ, കേൾക്കുന്ന നമ്മുടെ മെൻ്റൽ ട്രോമ എത്ര മാത്രമാണെന്ന് ഇവർക്ക് വല്ല ബോധമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുന്നതാണ് വീണ്ടും വീണ്ടും അവർക്കിങ്ങനെ പറയാനുള്ളൊരു പ്രചോദനം. അതുകൊണ്ട് കഴിവതും എന്തൊക്കെ വന്നാലും നിയമപരമായിട്ട് നേരിടാൻ തന്നെ തയ്യാറാകുക. നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്നത് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നമുക്ക് FIR register ചെയ്യാം. അല്ലെങ്കിൽ നേരെ പോയിട്ടൊരു വക്കീലിനെ കാണുക, ലീഗൽ നോട്ടീസ് അയക്കുക. അങ്ങനെ പ്രതികരിച്ച് തുടങ്ങിയാലേ ഇനി ഇവരൊക്കെ മനസ്സിലാക്കത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഇവരുടെ സ്വഭാവം ഒന്നും മാറാൻ പോകുന്നില്ല. നമ്മൾ അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിക്കും, അവർ സന്തോഷമായിട്ട് ചിരിച്ചുല്ലസിച്ച് അടുത്ത ആളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും. ഇത്രയേ ഉള്ളൂ. സോ ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഈ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞ ഒരു ചെറിയ കാര്യമല്ല, നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. ഇപ്പോൾ കുട്ടികളുടെ അടുത്താണെങ്കിൽ പേരൻസ് അത് ചെറിയമ്മയല്ലേ വല്യമ്മയല്ലേ പോട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കാതെ അവർക്കെതിരെ സംസാരിച്ചു തുടങ്ങുക നമ്മൾ. അപ്പോൾ ഇനി മിണ്ടാതിരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് നിയമപരമായിട്ടൊന്ന് നേരിട്ട് നോക്കാം.